നമസ്കാരം. BSNL retired assistant general manager C പാപ്പച്ചനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഓരോ വിവരങ്ങളും പുറത്തു വരുമ്പോൾ തെളിയുന്നത് സരിതയുടെ ക്രിമിനൽ ബുദ്ധി എങ്ങനെയാണ് എന്നതാണ്. pappachan കേസിൽ CCTV ദൃശ്യങ്ങളായിരുന്നു നിർണായകമായത്. എന്നാൽ കേസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ സരിത മറ്റ് അക്കൗണ്ടുകൾ വഴിയും സമാനമായ തട്ടിപ്പ് നടത്തിയതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. പ്രതികളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത് ഗൂഢാലോചന മുഴുവൻ പുറത്തു കൊണ്ടുവരാനുള്ള നീക്കമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. കൊല്ലപ്പെട്ട പാപ്പച്ചന് ബന്ധുക്കളുമായി വലിയ ബന്ധമുണ്ടായിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ കാര്യമായ അന്വേഷണം ഉണ്ടാകില്ലെന്നുമായിരുന്നു പ്രതികളുടെ നിഗമനം. വിവിധ ബാങ്കുകളിലായി പാപ്പച്ചന് 1 കോടിക്കടുത്ത് നിക്ഷേപമുണ്ടെന്ന് മനസ്സിലാക്കിയാണ് മിനി മുത്തൂറ്റ് നിധി ഓലയിൽ ശാഖാ മാനേജർ സരിതയും അവിടുത്തെ തന്നെ അക്കൗണ്ടന്റായ അനൂപും തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. പാപ്പച്ചന്റെ വീട്ടിൽ നിത്യസന്ദർശകനായിരുന്നു അനൂപ്. അനൂപിനെയും സരിതയും കണ്ണടച്ച് വിശ്വസിച്ച pappachan ബ്ലാങ്ക് ചെക്കുകൾ വരെ ഇവർക്ക് ഒപ്പിട്ട് നൽകി എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് പണം പിൻവലിപ്പിച്ച് മിനി മുത്തൂറ്റ് ശാഖയിൽ നിക്ഷേപിക്കാൻ ഇവർ പാപ്പച്ചനെ നിർബന്ധിച്ചു. ഓർമ്മക്കുറവുള്ള pappachan മാസത്തിൽ ഒരിക്കൽ മാത്രമേ അക്കൗണ്ടുകൾ പരിശോധിക്കാറുണ്ടായിരുന്നുള്ളൂ എന്നതും പ്രതികൾ ഒരു അവസരമായി കണ്ടു. കൊല്ലം ആശ്രമ മൈതാനത്തിന് സമീപം മെയ് 26-ന് നടന്ന സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. നീല വാഗണർ കാർ സൈക്കിൾ യാത്രക്കാരനെ ഇടിച്ചിടുന്നതും തുടർന്ന് വയോധികന്റെ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയ ശേഷം കാർ അമിത വേഗത്തിൽ പോകുന്നതുമായിരുന്നു പുറത്തു വന്ന ദൃശ്യങ്ങളിലുണ്ടായിരുന്നത്. ഇതായിരുന്നു ആസൂത്രിതമായ കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. മറ്റ് ബാങ്കുകളിൽ നിന്നും പിൻവലിച്ച പണം മുത്തൂറ്റ് ശാഖയിൽ നിക്ഷേപിക്കാതെ സരിതയും അനൂപും തിരിമറി നടത്തുകയായിരുന്നു. പണത്തെ ചൊല്ലി പിന്നീട് pappachan തർക്കിച്ചപ്പോഴാണ് ഇദ്ദേഹത്തെ വകവരുത്താൻ സരിതയും അനൂപും തീരുമാനിക്കുന്നത്. ഇതിനു മുൻപ് ഒരു ക്രിമിനൽ പശ്ചാത്തലവും സരിതയ്ക്കോ അനൂപിനോ ഇല്ല. അതിനാൽ തന്നെ ഇവർക്ക് പുറത്തുനിന്ന് സഹായം ലഭിച്ചോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. മുമ്പ് മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോഴാണ് സരിത കൊലയ്ക്ക് കൊട്ടേഷൻ ഏറ്റെടുത്ത അനിമോനെ പരിചയപ്പെടുന്നത്. ഭൂമി ഇടപാടിൽ ഉൾപ്പെടെ ബ്രോക്കറായി പ്രവർത്തിക്കുന്ന ഇയാൾക്കെതിരെ വധശ്രമ കേസടക്കം നിലവിലുണ്ട്. പാപ്പച്ചൻ്റേതുപോലെ മറ്റ് അക്കൗണ്ടുകൾ വഴിയും പ്രതികൾ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതായി പോലീസിന് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ബാങ്ക് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തും. പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം കൊല നടന്ന സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തും. ഇവരുടെ സ്ഥാപനത്തിൽ pappachan ആദ്യം 36 ലക്ഷം രൂപയാണ് നിക്ഷേപിച്ചത്. പിന്നീട് 2 തവണയായി 20 ലക്ഷം വീതം ഇട്ടു. ഇദ്ദേഹത്തിന്റെ പക്കൽ പണമുണ്ടെന്ന് മനസ്സിലാക്കി കൂടുതൽ നിക്ഷേപം ക്യാൻവാസ് ചെയ്യാനായി സരിതയും അനൂപും പാപ്പച്ചന്റെ വീട്ടിലെത്തി. അപ്പോഴാണ് തനിച്ചാണ് താമസമെന്ന് മനസ്സിലാക്കിയത്. മകൻ കുവൈറ്റിലും മകൾ UP-യിലുമാണ്. ഭാര്യയും ഒപ്പമില്ല. ഇതോടെയാണ് പാപ്പച്ചനെ കബളിപ്പിച്ച് പണം തട്ടാൻ പ്രതികൾ പദ്ധതിയിട്ടത്. 2024 ഫെബ്രുവരിയിലാണ് pappachan സ്ഥാപനത്തിൽ 36 ലക്ഷം രൂപ നിക്ഷേപിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപമായിരുന്നു ഇത്. സരിതയുടെ ശുപാർശയിലായിരുന്നു തുക സ്ഥാപനത്തിൽ നിക്ഷേപിച്ചത്. തുടർന്ന് നഗരത്തിലെ മറ്റു പല ബാങ്കുകളിലുമുള്ള പാപ്പച്ചന്റെ നിക്ഷേപം ഇവിടേക്ക് കൊണ്ടുവരാൻ സരിത പ്രേരിപ്പിച്ചു. ഇതുകൂടി വന്നപ്പോൾ നിക്ഷേപം 92 ലക്ഷമായി ഉയർന്നു. ഈ സ്ഥിര നിക്ഷേപത്തിന്മേൽ വായ്പ എടുത്തു തുടങ്ങി. പാപ്പച്ചന്റെ അക്കൗണ്ടിലായിരുന്നു വായ്പയെല്ലാം. ആദ്യം 5 ലക്ഷം എടുത്തു. അത് അടച്ചു തീർത്ത ശേഷം 11 ലക്ഷവും പിന്നീട് 25 ലക്ഷവും വായ്പ എടുത്തു. 25 ലക്ഷമായി വായ്പ ഉയർന്നപ്പോൾ അത് അക്കൗണ്ടിൽ 1.17 കോടിയാകാതെ വന്നതിനാൽ താൻ ചതിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കി. ഇതോടെയാണ് pappachan സംശയം ഉന്നയിച്ചത്. എന്നാൽ പണം പോയിട്ടില്ല എന്നും പരിശോധിച്ച് പറയാമെന്നും ഉറപ്പ് നൽകി വിടുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. എങ്ങനെ പണമുണ്ടാക്കണമെന്ന് മാത്രമായിരുന്നു സരിതയുടെ മനസ്സിൽ. മെയ് 23-ന് പിറ്റേന്ന് ഓഫീസിലെത്തിയ saritha ഭാവവ്യത്യാസമൊന്നും കാട്ടിയില്ലെങ്കിലും ചില സമയത്ത് വിഷമിച്ചിരുന്നു. പാപ്പച്ചന്റെ മരണവാർത്ത പത്രത്തിൽ വായിച്ചതായി ജീവനക്കാരോട് പറയുകയും ചെയ്തു. പിടിക്കപ്പെടില്ലെന്ന ആത്മവിശ്വാസമായിരുന്നു സരിതയ്ക്ക്. പാപ്പച്ചന്റെ ഭാര്യയും മകളും പരാതി ഉന്നയിച്ചതോടെ സ്ഥാപനത്തിന്റെ ആസ്ഥാനത്ത് നിന്ന് ജൂൺ 2-ാം വാരം ഓഡിറ്റിങ്ങിന് ആളെ അയച്ചു. ഓഡിറ്റിംഗിൽ 25 ലക്ഷം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തുകയും അത് സരിത തിരിച്ചടയ്ക്കുകയും ചെയ്തിരുന്നു.